Hello, Kukkuz wonder വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പിങ്ക് ആമ്പലാണ് കേട്ടോ. ഇത് ഞങ്ങൾ പാടത്ത് നിന്നും കളക്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഇത് ഞങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പം ഇത് ഞങ്ങൾ കൊണ്ടുവന്നപ്പോൾ മൊട്ടായിരുന്നു. സന്ധ്യയ്ക്ക് ശേഷമാണ് ഈ ആമ്പൽ വിരിയുക. അത് കഴിഞ്ഞ് രാത്രിയൊക്കെ വിരിഞ്ഞ് തന്നെ ഇരിക്കും. പിന്നെ രാവിലെ ആകുമ്പോഴേക്കും ഇത് വാടിപ്പോവും, കൂമ്പിപ്പോവും, സാധാ മൊട്ട് പോലെ തന്നെ ആകും. അപ്പം ഇതാണ് ആമ്പൽപ്പാടം. ഞങ്ങൾ ഒരു ഉച്ച സമയത്താണ് പോയത്, ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴാണ് പോയത്. അപ്പോൾ ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗത്ത് നല്ല ആഴമുള്ള കുളമാണ് കേട്ടോ. അവിടെയാണ് ഈ ആമ്പലൊക്കെ വളരുന്നത്. പക്ഷേ കുളമല്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ കളക്ട് ചെയ്തത്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയായിരുന്നു അത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കളക്ട് ചെയ്തു. നല്ല ചെളിയായിരുന്നു. എന്താ കാലിലൊക്കെ നല്ല ചെളി പറ്റിയിട്ടുണ്ടായിരുന്നു. അത് വലിയൊരു ആമ്പലിൻ്റെ മൊട്ടാണ് കേട്ടോ. ചെറിയ ആമ്പലുമുണ്ട്, വലിയ ആമ്പലുമുണ്ട്. ചെറിയ ആമ്പൽ വൈറ്റായിരുന്നു, വലിയ ആമ്പൽ പിങ്കായിരുന്നു. അപ്പം ഇത് കണ്ടില്ലേ, ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുളമല്ല, ഇതിങ്ങനെ വയലാണ് കേട്ടോ. ഈ വയൽ നല്ല ചെളിയുണ്ട്. ആ ചെളിയിലാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ വേരൊക്കെ നന്നായിട്ട്, റൂട്ടൊക്കെ നന്നായിട്ട് സോയിലിലേക്ക് ഇറങ്ങി ചെന്നിട്ടുണ്ടായിരുന്നു. പറിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കുറേ വൈറ്റ് ആമ്പൽ കളക്ട് ചെയ്തിട്ടുണ്ട്. പിങ്ക് ആമ്പലിൻ്റെ മുട്ട കളക്ട് ചെയ്യാൻ പറ്റുള്ളൂ, ആ സമയത്ത് അത് വിരിയില്ല. കണ്ടോ, ഇതതിൻ്റെ റൂട്ടാണ്, ഫൈബ്രസ് റൂട്ടാണ് അതിൻ്റെത്. നല്ല താഴ്ന്നു പോകും അതിൻ്റെ റൂട്ട്, നല്ല പന്തലിച്ചുണ്ടാകും. കണ്ടില്ലേ, അത് പിങ്ക് ആമ്പലിൻ്റെയാണ്. അപ്പം ഞങ്ങൾക്കിതാ കുറേ മൊട്ടുകളും പൂവുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാത്രിയായപ്പോൾ ദാ ഞങ്ങളെ പിങ്ക് ആമ്പലുകളെല്ലാം വിരിഞ്ഞിട്ടുണ്ട്, വൈറ്റ് ആമ്പലുകളെല്ലാം കൂമ്പി പോയിട്ടുണ്ട്. നാളെ വീണ്ടും അത് വിരിയും കേട്ടോ. ഈ പ്ലേസ് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി ചെറുമുക്കിലാണുള്ളത്. അപ്പോൾ അവിടെ ഒരു പാടത്താണ്. അപ്പോൾ നിങ്ങൾക്ക് പിങ്ക് ആമ്പൽ വിരിഞ്ഞത് കാണണമെന്നുണ്ടെങ്കിൽ വൈകുന്നേരം അഞ്ചു മണിക്ക് ശേഷം വരാം, എന്നാൽ പിങ്ക് ആമ്പൽ വിരിഞ്ഞത് കാണാം. Okay, thank you.